ഹായ് ഗൈസ്, അങ്ങനെ ഇന്ന് വീട്ടിലിടുന്ന പൂക്കളം ഒന്ന് കണ്ടാലോ. അതിനുവേണ്ടി ഞാൻ പൂക്കളൊക്കെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്പ്യാർ വട്ടവും ചെമ്പരത്തിയും കോസ്മോസും ഒക്കെ അങ്ങനെ പറിച്ചു. അപ്പോഴാണ് കിരീടപ്പൂവ് അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഋതുവിന് അവനെന്നെ അത് പറിക്കാമെന്നും പറഞ്ഞ് കുടയൊക്കെ ചൂടി പോവുക കേട്ടോ. കുറച്ച് മഴ തുള്ളിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. മതിലും കയറി മറിഞ്ഞ് ഋതു ഏതായാലും കിരീടത്തിൻ്റെ അടുത്തെത്തി. കുട കൊണ്ടും വടി കൊണ്ടൊക്കെ നീക്കി അവന് കുറച്ച് കിരീടപ്പൂ കിട്ടി. കിരീടത്തിൽ നിന്ന് ഓരോരോ പൂക്കൾ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവുകൊണ്ട് ഒന്നിച്ച് പൊട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്തത് അത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴ നന്നായി പെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മുറ്റത്ത് പൂക്കളിടുന്ന ഇത് നടക്കില്ല, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ച് പൂ ഒലിച്ചു പോവും. അപ്പോൾ ഇന്ന് സിറ്റ് ഔട്ടിൽ പൂവിടാമെന്ന് വിചാരിച്ചു. സിറ്റ് ഔട്ടിലാണ് പൂവിടണമെങ്കിലും പൂ വേണമല്ലോ. അപ്പോൾ കുട ചൂടി ഞാൻ പൂവ് പറിക്കാൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാശിത്തുമ്പ രണ്ട് കളറിലുണ്ട് കേട്ടോ, ഒരു വാടാമല്ലി കളറും വയലറ്റും പിന്നെ ഒന്ന് റെഡും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ പൂക്കൾ. പലതരം ചെമ്പരത്തി, നമ്പ്യാർ വട്ടം, പെരുകും പൂവ്, കോസ്മോസ്, ചെറിയ നമ്പ്യാർ വട്ടം, കനകാംബരം, പിന്നെ കുറച്ച് കുമ്പളപ്പൂവും കൂടിയും പറിക്കാണ്ടായിരുന്നു. അപ്പോൾ ടെറസിലേക്ക് പടർന്നു കയറിയ കുമ്പളത്തിൽ നിന്ന് കുറച്ച് പൂക്കളും കൂടെ പറിച്ചെടുത്തു. അത് സെൻറ്ററിലാണ് പൊതുവെ എപ്പോഴും വെക്കാറ് പൂവിടുമ്പോൾ. അങ്ങനെ അനു പൂവിടാൻ സ്റ്റാർട്ട് ചെയ്തു. പറഞ്ഞ പോലെ തന്നെ നടുവിൽ കുമ്പളപ്പൂ വെച്ചു. പിന്നെ കടുക്കപ്പൂ, നിത്യകല്യാണി, പത്തുമണിപ്പൂ, ഇതൊക്കെ വട്ടത്തിൽ വട്ടത്തിൽ ഇടാൻ തുടങ്ങി. പിന്നെ കുറച്ച് പൂക്കൾ അരിഞ്ഞ് ഇടാമെന്ന് കരുതി ചെമ്പരത്തിയും കിരീടപ്പൂവൊക്കെ അരിഞ്ഞു തുടങ്ങിട്ടോ. അപ്പോൾ ഇതാണ് പൂക്കളം. പൂക്കളത്തിൻ്റെ അവസാന ഘട്ട മിനുക്ക് പണികളിലാണ്. അപ്പോൾ ഞങ്ങളുടെ പൂക്കളം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ. Okay, thank you.